ചില ദിവസങ്ങളിൽ മൈൻഡ് ഭയങ്കരമായിട്ട് എക്സോസ്റ്റഡ് ആയിട്ട് തോന്നാറുണ്ട്. അതായത് നമ്മൾ കുറേയധികം വർക്ക് ചെയ്തിട്ട് ഒരു ദിവസം ഒരു റിലാക്സേഷൻ വേണം എന്നൊരു ഫീൽ വരും. അങ്ങനെ വരുമ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ ഭയങ്കര മടിയായിരിക്കും. എനിക്ക് റൂമിൽ തന്നെ ഇരിക്കണമെന്നായിരിക്കും ഏറ്റവും കൂടുതൽ തോന്നുന്നത്. പക്ഷേ റൂമിൽ നിന്ന് പുറത്ത് പുറത്തൊന്ന് കടക്കാൻ സാധിച്ചാൽ മൈൻഡ് ഒത്തിരി റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കുന്നത് തോന്നാം. എനിക്കിങ്ങനെ പുറത്ത് പോകുന്നതിനോട് അങ്ങനെ വലിയ താല്പര്യം ഉള്ള ആളൊന്നുമല്ല. എനിക്കെൻ്റെ റൂം അതൊക്കെയാണ് എനിക്ക് എൻ്റെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ. എന്തെങ്കിലും എഴുതുക, ബുക്സ്, ഇതിലൊക്കെ ഞാൻ ഓക്കെ ആവും. സംടൈംസ് അതിൽ ഓക്കെ ആവാറില്ല. അപ്പോൾ തോന്നും, പലരും പറയും ഒന്ന് പുറത്തൊക്കെ പോയി ഒന്ന് റിഫ്രഷ് ആവാൻ. പക്ഷേ പുറത്ത് പോകാനായിട്ടുള്ള ഒരു മടി, അതായത് ഒരു സ്റ്റാർട്ടിങ് ട്രബിളുണ്ട്. ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഒന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ ഓക്കെ ആവും. അങ്ങനെ ആ സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ മാറ്റിയിട്ട് ഇവിടെ ചായ ക്ലബ്ബ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. കുറേയധികം സ്നാക്സും ഒക്കെ ആയിട്ട് നല്ല ഒരു ആംബിയൻസ് ഉള്ള ഒരു ഒരു റെസ്റ്റോറൻ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ചായ പീടിക അങ്ങനെ പറയാം. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. പക്ഷേ ഭയങ്കര കൊതുകുകളാണ് ഈ ഒരു സന്ധ്യ സമയമായിട്ടുണ്ടെങ്കിൽ. നിറയെ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു അറേഞ്ച്മെൻറ്റ്സാണ് ഇവിടെ. അപ്പോൾ ഞാനും ഹസ്ബൻഡും പിള്ളേരും ഒക്കെ ആയിട്ട് ഇവിടെ വരുന്ന സ്ഥലമാണ് ഇടയ്ക്കിടയ്ക്കായിട്ട് കേട്ടോ. ചില ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് വരും. അങ്ങനെ ആ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരിക്കാനും ചായ കുടിക്കാനും ഒക്കെ നല്ലൊരു സ്ഥലമാണേ. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണിത്.